ഇന്ത്യയിലെത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും പങ്കെടുക്കുന്ന ഇന്ത്യ റഷ്യ വാർഷിക സമ്മേളനം ഇന്ന് വൈകിട്ടാണ് നടക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള വാർഷിക സമ്മേളനം ഇത് 23-ാമത് തവണയാണ്, 23-ാമത്തെ വാർഷിക സമ്മേളനമാണ് നടക്കുന്നത് എന്നുള്ളതും കൂടി അറിഞ്ഞിരിക്കണം. 2000-ലാണ് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ റഷ്യയുടെ അധികാര സ്ഥാനത്ത് എത്തുന്നത്. അന്നു മുതൽ ഇന്നോളം ഇന്ത്യയുമായിട്ട് അടുത്ത ബന്ധം, അത് രാഷ്ട്രീയമായിട്ട്, സാമ്പത്തികമായി, സൈനികമായിട്ടുള്ള സഹകരണം ഇന്ത്യയുമായി ഊട്ടി ഉറപ്പിക്കുന്ന ഒരു നിലപാടാണ് ഇക്കാര്യത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എടുത്തിരുന്നത്. എന്നാൽ 2022-ൽ ഈ സമ്മേളനം മുടങ്ങി. കാരണം അന്ന് റഷ്യ ഉക്രൈൻ അധിനിവേശം നടത്തിയതുമായി ബന്ധപ്പെട്ടുള്ള അനിശ്ചിതത്വങ്ങൾ, അതുമായി ബന്ധപ്പെട്ട് റഷ്യയിൽ നടക്കേണ്ട സമ്മേളനത്തിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരക്ഷാ കാരണങ്ങൾ മുൻനിർത്തി അങ്ങോട്ടേക്ക് പോയില്ല. അങ്ങനെ ആ വർഷം ആ സമ്മേളനം മുടങ്ങി. അതിനുശേഷം ഇന്ത്യയിൽ G20 ഉച്ചകോടി നടക്കുന്നുണ്ടായിരുന്നു. ആ സമ്മേളനത്തിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പങ്കെടുക്കേണ്ടതായിരുന്നു. അദ്ദേഹം അതിന് വന്നതുമില്ല. അതിന് കാരണം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി റഷ്യൻ പ്രസിഡന്റിനെതിരെ യുദ്ധക്കുറ്റം ചുമത്തി ആ ഒരു വാറണ്ട് നിലനിൽക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഇന്ത്യയിലേക്കുള്ള സന്ദർശനം അദ്ദേഹം വേണ്ടെന്ന് വെച്ചത്. കൂടാതെ അതിപ്പോൾ ഈ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ഇന്ത്യ അംഗമല്ലാത്തതുകൊണ്ട് അദ്ദേഹത്തിന് വരുന്നതിന് സാങ്കേതിക തടസ്സങ്ങളൊന്നുമില്ല. പക്ഷേ G20 രാജ്യങ്ങളുടെ കൂട്ടായ്മയിൽ റഷ്യൻ പ്രസിഡന്റുമായി വേദി പങ്കിടുന്നതിൽ താല്പര്യമില്ലാത്ത പലരും ഉണ്ടായിരുന്നു. അപ്പോൾ ആ കാരണം പറഞ്ഞുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് ബോധ്യമുള്ളത് കൊണ്ടാണ് റഷ്യൻ പ്രസിഡന്റ് ആ സമയത്ത് ഇന്ത്യയിലേക്ക് വരാതിരുന്നത്. ഇതൊഴിച്ചു നിർത്തിയാൽ ഇന്ത്യ റഷ്യ സഹകരണം എല്ലാ വർഷവും പതിവ് പോലെ നടന്നിരുന്നു. ഈ G20 ഉച്ചകോടിക്ക് ശേഷം, അത് മുടങ്ങിയതിന് ശേഷം കഴിഞ്ഞ വർഷം നരേന്ദ്രമോദി റഷ്യയിലേക്ക് പോയി. ഈ വർഷം ഏതായാലും പുടിൻ ഇന്ത്യയിലേക്ക് വരുന്നു. അടുത്ത ഇന്ത്യ റഷ്യ കൂടിക്കാഴ്ചയും അത് ഇന്ത്യയിൽ വെച്ച് തന്നെ ആകും എന്ന് പറയുന്നു. അപ്പോൾ ഈ വർഷത്തെ കൂടിക്കാഴ്ച അല്ലെങ്കിൽ ഈ സമ്മേളനം, അതിൻ്റെ രാഷ്ട്രീയ പ്രാധാന്യമാണ് ഏറെ. ആ സമ്മേളനം നടക്കുന്ന സമയമാണ് ഏറ്റവും നിർണായകം. പ്രത്യേകിച്ച് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഇന്ത്യക്കും റഷ്യക്കും എതിരെ ഒരേപോലെ സ്വീകരിച്ചിരിക്കുന്ന കടുത്ത നിലപാടുകൾ, രണ്ടു പേർക്കും ചുമത്തിയിരിക്കുന്നത് ഒരേ തരത്തിലുള്ള നിലപാടുകളാണ്. കാരണം റഷ്യക്കെതിരെ വലിയ അന്താരാഷ്ട്ര സാമ്പത്തിക ഉപരോധം പ്രഖ്യാപിച്ചിരിക്കുമ്പോൾ ഇന്ത്യക്കെതിരെ ഒരു വ്യാപാര യുദ്ധം തന്നെയാണ് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിൻ്റെ പേരിൽ മാത്രം 25% താരിഫാണ് ഇന്ത്യക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. അതുകൂടാതെ വ്യാപാര കമ്മി, ഇന്ത്യയുമായി വ്യാപാരം ചെയ്യുന്നതിൽ അമേരിക്കയ്ക്ക് നഷ്ടമുണ്ട് എന്ന് ചൂണ്ടിക്കാട്ടി മറ്റൊരു 25% കൂടി, അങ്ങനെ മൊത്തം 50% ഭാരിച്ച നികുതിയാണ് ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ചുമത്തിയിരിക്കുന്നത്. ഇതോടൊപ്പം പല അന്താരാഷ്ട്ര വേദികളിലും ഇന്ത്യയെ താഴ്ത്തിക്കെട്ടുന്ന നിലപാട് അമേരിക്കൻ പ്രസിഡന്റ് എടുത്തു. പ്രത്യേകിച്ച് ഓപ്പറേഷൻ സിന്ദൂറിന്റെ സമയത്ത് ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അത് ഒത്തുതീർപ്പാക്കിയത് ഞാനാണ്, ഞാൻ ഉണ്ടായിരുന്നില്ലെങ്കിൽ രണ്ടുപേരും ആണവായുധം ഉപയോഗിച്ച് പരസ്പരം തല്ലി തീർത്തേനെ, കൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കൊന്നും കൊലവിളിച്ചും തീർന്നേനെ എന്നുള്ളതാണ് ട്രംപ് പറയുന്നത്. അതോടൊപ്പം ഇന്ത്യയുടെ ഫൈറ്റർ ജെറ്റുകൾ ഈ യുദ്ധവിമാനത്തിൽ 6ഓ 7ഓ നഷ്ടപ്പെട്ടു എന്ന തരത്തിൽ ഇന്ത്യയെ പരിഹസിക്കുന്ന തരത്തിൽ അദ്ദേഹം ഇന്ത്യയുടെ വിമാനങ്ങളെന്ന് പറഞ്ഞില്ലെങ്കിൽ കൂടി പുതിയ മനോഹരമായ ജെറ്റുകൾ എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇന്ത്യയുടെ റഫേൽ ജെറ്റുകളെയാണെന്നുള്ളത് നമുക്ക് വ്യംഗ്യം മനസ്സിലാക്കുമ്പോൾ മനസ്സിലാകും. ഇപ്പം ഇന്ത്യയെ പരിഹസിക്കുന്ന തരത്തിൽ അന്താരാഷ്ട്ര വേദികളിലൊക്കെ തന്നെ അദ്ദേഹം പറയുന്നു. പിന്നെ മറ്റു പൊതുവേദികളിലും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് ഇന്ത്യക്കെതിരെ പരിഹാസ രൂപേണ നിലപാടുകൾ എടുക്കുന്നു. അപ്പോൾ ഇതിനൊക്കെയുള്ള ട്രംപിൻ്റെ ആ സൂക്കേടുണ്ടല്ലോ, ഇന്ത്യയെ കാണുമ്പോഴും റഷ്യയെ കാണുമ്പോഴുള്ള ആ ചൊറിച്ചിൽ, അതങ്ങ് ഇത്തവണ തീർത്ത് കിട്ടും എന്ന് തന്നെയാണ് പറയേണ്ടത്. കാരണം ഇന്ന് പുട്ടിൻ്റെ ഇവിടുത്തെ ഔദ്യോഗിക സന്ദർശന പരിപാടികൾ അതെന്തൊക്കെയാണെന്ന് ആദ്യം മനസ്സിലാകുമ്പോൾ കാര്യം വ്യക്തമാകും. അദ്ദേഹത്തിന് രാഷ്ട്രപതി ഭവനിൽ ഇന്ന് ഗാർഡ് ഓഫ് ഓണർ ഉണ്ട്. അതിനുശേഷം ഇന്ത്യയുടെയും റഷ്യയുടെയും നേതാക്കൾ പങ്കെടുക്കുന്ന വാർഷിക സമ്മേളനം അത് നടക്കുന്നത് ഹൈദരാബാദ്, ഡൽഹിയിലെ ഹൈദരാബാദ് ഹൗസിലാണ് അവിടെ നടക്കുന്നു. അവിടെ അതിനുശേഷം ഔദ്യോഗിക പരിപാടികൾക്കൊക്കെ ശേഷം വൈകിട്ട് രാഷ്ട്രപതി ഭവനിൽ തന്നെ അദ്ദേഹത്തിന് ഔദ്യോഗികമായിട്ടുള്ള അത്താഴ വിരുന്ന് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനിടയിൽ ഇന്ത്യയുടെയും റഷ്യയുടെയും ക്ഷമിക്കണം, ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ ഇന്ത്യയുടെയും റഷ്യയുടെയും നേതാക്കൾ കൂടിക്കാഴ്ച നടത്തിയതിന് ശേഷം സംയുക്ത വാർത്താ സമ്മേളനമുണ്ട്. അപ്പോൾ അതിൽ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് ഇതിനോടകം തന്നെ നമുക്ക് ഏകദേശം ഒരു ചിത്രം വ്യക്തമാണ്. എന്നിരുന്നാലും ട്രംപ് ഈ രണ്ട് നേതാക്കളും പറയുന്നത് എന്താണ് എന്ന് സാഗൂതം വീക്ഷിക്കുന്നുണ്ടാവും, ചെവി കൂർപ്പിച്ച് കാത്തിരിക്കുന്നുണ്ടാവും. ഏതായാലും ട്രംപിന് കൊടുക്കാനുള്ളത് രണ്ട് നേതാക്കളും കൊടുക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഷാങ്ഹായ് സഹകരണ ഉച്ചകോടി ചൈനയിൽ നടന്നപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് അതിനെ പരിഹാസ രൂപേണ പരാമർശമൊക്കെ നടത്തിയിരുന്നു. അതിന് കാരണം മൂന്ന് രാഷ്ട്ര നേതാക്കൾ, ചൈനയുടെയും ഇന്ത്യയുടെയും റഷ്യയുടെയും രാഷ്ട്ര നേതാക്കൾ അതിരറ്റ സൗഹൃദം പ്രകടിപ്പിക്കുന്ന തരത്തിൽ ചിത്രങ്ങൾ പങ്കുവയ്ക്കുന്നു, കൂടിക്കാഴ്ചകൾ നടത്തുന്നു, കെട്ടിപ്പിടിക്കുന്നു. ഇതെല്ലാം അവരവരുടേതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ ഷെയർ ചെയ്യുന്നു. അപ്പോൾ ഇതെല്ലാം കണ്ട് ഹാലിളകിയ ട്രംപാണ് അവിടെ നിന്ന് പരിഹാസ രൂപേണ ഇക്കാര്യങ്ങളൊക്കെ ഇതിനെയൊക്കെ നിരീക്ഷിച്ചത്. ഇപ്പോൾ അതിനുള്ള അടുത്ത ഡോസാണ് ഇന്ത്യയും റഷ്യയും ചേർന്ന് ഇന്ത്യയിൽ വെച്ച് കൊടുക്കാൻ പോകുന്നത്. കാരണം വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ പുട്ടിനെ നേരെ ചെന്ന് കെട്ടിപ്പിടിക്കുകയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കൂടാതെ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി അദ്ദേഹത്തെ ഒരു സുഹൃത്ത്, വീട്ടിൽ വിരുന്നിന് വന്ന ഒരു ഉറ്റ സുഹൃത്തിനെ എന്ന പോലെ കൂടെ കൂട്ടിക്കൊണ്ടു പോകുന്നു. ആ രീതിയിൽ തന്നെ അദ്ദേഹം അദ്ദേഹത്തോട് പെരുമാറുന്നു. ഈ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകക്രമം വെച്ച് നോക്കുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ പോലും പുല്ലുവില കൽപ്പിക്കുന്ന ഒരു രാഷ്ട്ര നേതാവാണ്. ഇന്ന് ലോകത്ത് ഭരിക്കുന്ന രാഷ്ട്ര നേതാക്കളിൽ ഏറ്റവും ശക്തി, അതായത് ആയുധബലം കൊണ്ടല്ല, will power കൊണ്ട് ഏറ്റവും ശക്തിയുള്ള നേതാവ് ആരാണെന്ന് ചോദിച്ചാലും ഒറ്റ ഉത്തരവേ ഉള്ളൂ, അത് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണെന്ന് നിസ്സംശയം പറയാം. കാരണം അദ്ദേഹം 2000 മുതൽ റഷ്യയുടെ ഭരണത്തിൽ കൈയാളുന്നു. അദ്ദേഹത്തിന്റെ നയസമീപനങ്ങളിലും നിലപാടുകളിലും വിമർശനമുള്ളവരുണ്ടായിരിക്കാം. പക്ഷേ അദ്ദേഹം ഒരു കാര്യം തീരുമാനിച്ചാൽ അത് അതിൻ്റെ തീരുമാനം കാണുന്നതിൽ നിന്ന് അണുവിട വ്യത്യാസമില്ലാതെ നിലകൊള്ളുന്ന ഒരാളാണ്. ഇവിടെ അമേരിക്കയുടെ വലിയ വലിയ തരത്തിലുള്ള ഭീഷണികൾ ഉണ്ടായി. നിങ്ങൾ യുദ്ധം നിർത്തിയില്ലെങ്കിൽ അമേരിക്കൻ സേന അവിടെ ഇറങ്ങും എന്ന് വരെയൊക്കെ ട്രംപ് ഇടയ്ക്കൊക്കെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് പോലും പോടാ പുല്ലേ പോലീസെ എന്ന ലൈനിലാണ് പുട്ടിൻ അമേരിക്കക്കെതിരെ നിലപാടെടുത്തത് എന്നുള്ളത് ഓർക്കണം. ഇപ്പോൾ റഷ്യക്കെതിരെയുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി ഉക്രൈനെ അനുനയിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ട്രംപ്. ഒരു ഒത്തുതീർപ്പ് ധാരണ കൊണ്ടുവന്നത് അത് റഷ്യക്ക് അനുകൂലമാണ്, വേറെ നിവൃത്തിയില്ല. കാര്യം റഷ്യക്ക് അനുകൂലമായിട്ട് ഒത്തുതീർപ്പ് ധാരണ കൊണ്ടുവന്നില്ലെങ്കിൽ ഈ യുദ്ധം അവസാനിക്കില്ല എന്നുള്ളത് ട്രംപിനും ബോധ്യമായി. തൻ്റെ സമാധാന നോബൽ സമ്മാന സ്വപ്നങ്ങൾ ഉക്രൈൻ റഷ്യ യുദ്ധം അവസാനിപ്പിക്കുന്നതിനെ ആസ്പദമാക്കിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം അവസാനം വൈകിയെങ്കിലും മനസ്സിലാക്കി. അപ്പോൾ ഏത് വിധേനയും ആ യുദ്ധം നിർത്താനായിട്ടുള്ള കിണഞ്ഞ ശ്രമത്തിലാണ് ട്രംപ് ഇപ്പോഴുള്ളത്. അപ്പോൾ ഇനി ഇന്ത്യയുടെയും റഷ്യയുടെയും രാഷ്ട്ര നേതാക്കൾ സംയുക്ത പ്രസ്താവന നടത്തുമ്പോൾ 2-3 കാര്യങ്ങളിൽ ഉറച്ച നിലപാടുണ്ടാകും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഒന്ന്, ഇന്ത്യ റഷ്യ എണ്ണ കരാർ സംബന്ധിച്ച് നമുക്കറിയാം, അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് വശംവദനായി ഇന്ത്യ ഒരു പരിധിവരെ ഈ സമീപകാലത്ത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്തിയിട്ടുണ്ട്. പക്ഷേ അത് ഇന്ത്യക്ക് തുടരാനാകില്ല. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് കുറഞ്ഞ വിലയിൽ എവിടെ നിന്നാണോ എണ്ണ കിട്ടുന്നത് അവിടെ നിന്ന് വാങ്ങണം എന്നുള്ളതാണ് ഇന്ത്യയുടെ നയം എന്ന് നേരത്തെ വ്യക്തമാക്കിയതാണ്. റഷ്യൻ പ്രസിഡന്റ് ഇങ്ങോട്ട് വന്നത് തന്നെ ഈ കാര്യത്തിൽ ഒരു ധാരണയുണ്ടാക്കാനാണ് എന്നുള്ളത് വ്യക്തമാണ്. അപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വ്യാപാര കരാർ ഇപ്പോൾ ഉണ്ടാക്കും നാളെ ഉണ്ടാക്കും എന്ന് പറഞ്ഞ് ട്രംപ് വിലപേശുന്നതല്ലാണ്ട് ആ കാര്യത്തിൽ കൃത്യമായൊരു നിലപാട് പറയുന്നുമില്ല. അപ്പോൾ ഇനി ഇന്ത്യക്ക് ഇക്കാര്യത്തിൽ അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് കാത്തിരിക്കാൻ സൗകര്യമില്ല എന്നൊരു നിലപാടെടുത്താൽ ഇന്ത്യ റഷ്യ എണ്ണ കരാർ സംബന്ധിച്ച കൃത്യമായ നിലപാട് ഇന്നുണ്ടാകും, ഇന്ന് വൈകുന്നേരം ഉണ്ടാകും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൂടാതെ നിർണായകമായ ആയുധ കരാർ സംബന്ധിച്ച് റഷ്യയിൽ നിന്ന് S-400 വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വാങ്ങുന്നത്, Su-57 എന്ന് പറയുന്ന യുദ്ധവിമാനം വാങ്ങുന്നത്, അത് ഇന്ത്യക്ക് ഇപ്പോഴും അതിന് കൃത്യമായ താല്പര്യമില്ല എന്ന് പറയുന്നു. എന്നാലും റഷ്യക്ക് അത് ഇന്ത്യക്ക് വിൽക്കണം എന്നുള്ള അതിയായ താല്പര്യമുണ്ട് താനും. അപ്പൊ ഈ കാര്യത്തിൽ ഒരു നിലപാടെടുക്കും. കൂടാതെ നിലവിലുള്ള S-400 സംവിധാനത്തിലേക്ക് വേണ്ട പുതിയ മിസൈലുകൾ, ഏതാണ്ട് 300ഓളം പുതിയ മിസൈലുകൾ റഷ്യ ഇന്ത്യക്ക് നൽകും എന്നും പറയുന്നു. ഇതോടൊപ്പം തന്നെ മറ്റു പല മേഖലകളിലും ഇന്ത്യ റഷ്യ പ്രതിരോധ സഹകരണ കരാർ സംബന്ധിച്ചുണ്ടാകും. ഏറ്റവും പ്രധാനമായിട്ട് ഉള്ളത് റഷ്യയിൽ ഈ സ്കിൽഡ് ലേബേഴ്സിന്റെ അഭ്യസ്ത വിദ്യരായ ജീവനക്കാരുടെ തൊഴിലാളികളുടെ എണ്ണം വളരെ കുറവാണ്. അപ്പൊ ഈ കാര്യത്തിൽ ഇന്ത്യയിൽ നിന്ന് വലിയ തൊഴിൽ സാധ്യത ഇന്ത്യയിൽ നിന്ന് ഉണ്ടാക്കാൻ റഷ്യയിലേക്ക് ഇന്ത്യക്കാരെ കൂടുതലായി റിക്രൂട്ട് ചെയ്യാനായിട്ടുള്ള നയ തീരുമാനങ്ങളിലേക്കും അതോടൊപ്പം തന്നെ ഷിപ്പിംഗ്, ഹെൽത്ത് കെയർ, ഫെർട്ടിലൈസേഴ്സ് എന്ന് വെച്ചാൽ മറ്റേ വളം, കീടനാശിനി അതേപോലുള്ള കാര്യങ്ങൾ, കണക്ടിവിറ്റി, ലേബർ, ഇക്കാര്യങ്ങളിലൊക്കെ കൃത്യമായ നിലപാടുണ്ടാകും എന്നാണ് മനസ്സിലാക്കേണ്ടത്. 2018-ൽ നമ്മൾ S-400 എന്ന് പറയുന്നത് $5.4 ബില്യൺ മുടക്കി വാങ്ങിയതാണ് 5 എണ്ണം. അപ്പോൾ കൂടുതലൊരു 5 എണ്ണം കൂടി വാങ്ങാനായിട്ട് അതിന് എത്രയാണോ തുക അത് ഇന്ത്യ മുടക്കാൻ തയ്യാറാകും. പിന്നെ സുഖോയ് MKI എന്ന് പറയുന്ന വിമാനങ്ങളുടെ നവീകരണം സംബന്ധിച്ച് ഇന്ത്യ റഷ്യ സുപ്രധാന കരാറുണ്ടാകും എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും സുപ്രധാന സംഗതി, ഈ അമേരിക്കയുടെ സമ്മർദ്ദങ്ങൾക്ക് ഏത് രീതിയിൽ ഇന്ത്യയും റഷ്യയും പ്രതികരിക്കും. റഷ്യൻ പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്ന് നിശിതമായ വിമർശനം ഇന്ത്യയിലേക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് അദ്ദേഹം നടത്തിയിട്ടുമുണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ എന്താണ് ഇനി ഇന്ത്യയുടെയും കൂടി നിലപാട്? നരേന്ദ്രമോദി ട്രംപിനെതിരെ എന്ത് പറയും എന്നുള്ളതാണ് ലോക നേതാക്കളെല്ലാം കാത്തിരിക്കുന്നത്. ഏതായാലും ഇന്ന് വൈകിട്ട് അത്താഴ വിരുന്നോടുകൂടി, രാഷ്ട്രപതി ഭവനിൽ നടക്കുന്ന അത്താഴ വിരുന്നോടുകൂടി വ്ളാഡിമിർ പുടിന്റെ ചരിത്രമായ, ഇതിനോടകം തന്നെ ചരിത്രപ്രസിദ്ധമായ ഇന്ത്യ സന്ദർശന പരിപാടികൾ പൂർത്തിയാകും. പക്ഷേ അത് വെറും ഒരു ഇന്ത്യ സന്ദർശനമല്ല, ഒരു ഔപചാരിക സന്ദർശനം എന്നതിലുപരി അത് ചരിത്ര പ്രസക്തമാകുന്നത് അത് നിലവിൽ ലോകത്തുള്ള അരക്ഷിതാവസ്ഥ, അമേരിക്ക ഉയർത്തുന്ന വെല്ലുവിളി, ഇതിനെയൊക്കെ ഏത് രീതിയിൽ അവഗണിച്ചുകൊണ്ട്, ഏത് രീതിയിൽ തൃണവൽഗണിച്ചുകൊണ്ട് രണ്ട് രാഷ്ട്ര നേതാക്കളും നിലപാടെടുക്കും എന്നതിനെ ആശ്രയിച്ചായിരിക്കും. ഏതായാലും കാത്തിരിക്കാം. ഇനി മണിക്കൂറുകൾക്കുള്ളിൽ ഇക്കാര്യത്തിൽ രണ്ട് നേതാക്കളുടെയും, ഇന്ത്യയുടെയും റഷ്യയുടെയും രാഷ്ട്ര നേതാക്കൾ അവരവരുടെ നിലപാടുകൾ വ്യക്തമാക്കും.